Hello guys, good morning, welcome to Wonderlist Diaries. അപ്പോൾ ഇന്ന് ഞാനിപ്പോൾ Uber ഇൽ Earnings എങ്ങനെ ഉണ്ടാക്കാം, എത്ര Earnings ഒരു ദിവസം ഉണ്ടാക്കാം എന്നുള്ളത് കറക്റ്റ് ഞാൻ പറഞ്ഞുതരാം. അതായത് ഞാനിപ്പോൾ ഇവിടെ Uber ഓടിക്കുന്നുണ്ട്, Kochi യിലാണ്. ഞാനിപ്പോൾ ഫസ്റ്റ് ഇതൊരു പാർട്ട് ടൈമായിട്ട് ഓടിച്ചിരുന്നതാണ്. ഞാനപ്പോൾ എനിക്ക് ക്ലാസ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, ഇവിടെ പാർട്ട് ടൈമായിട്ടും വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഓടിക്കാൻ പറ്റും. അതായത് ഇപ്പോൾ മോർണിംഗ് ആണ് ക്ലാസ് എന്നുണ്ടെങ്കിൽ മോർണിംഗ് ക്ലാസ്സിന് പോയി കഴിഞ്ഞിട്ട് ഉച്ചയ്ക്ക് ശേഷം വേണമെന്നുണ്ടെങ്കിൽ ഓടിക്കാം. അല്ലെങ്കിൽ നമ്മുടെ ക്ലാസ് വേണമെന്നുണ്ടെങ്കിൽ ടൈം അനുസരിച്ച് ചെയ്യാൻ പറ്റും. ഇപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഉച്ചയ്ക്ക് ശേഷം ക്ലാസ് എടുക്കണ ക്ലാസ്സിന് അറ്റൻഡ് ആക്കുന്നതായിരിക്കും ബെറ്റർ. ഞാനങ്ങനെ ചെയ്തത്. ഞാൻ ഉച്ചയ്ക്ക് ശേഷമായിരുന്നു എനിക്ക് ക്ലാസ്. ഞാൻ IELTSൻ്റെ ക്ലാസ് ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് ഉച്ചയ്ക്ക് ശേഷമായിരുന്നു ക്ലാസ്. അപ്പോൾ അതിന് കഴിഞ്ഞ് ഞാൻ എന്ത് ചെയ്യും, രാവിലെ മോർണിംഗ് ഇറങ്ങും. എന്നിട്ട് ഉച്ചയ്ക്ക് ക്ലാസ് അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞ് വൈകിട്ട് ഏകദേശം ഒരു 5 മണി 6 മണി 6 മണി ആ ടൈമിൽ പിന്നെയും ഓൺലൈൻ ഇടും. എന്നിട്ട് ഓടും. ഒരു 10 മണി 11 മണി 11 മണി വരെ ഓടും. അപ്പോൾ ഞാനിതേ ഇപ്പോൾ ഫുൾ ടൈമാണ് ഓടുന്നത്. ഇപ്പോൾ ഫുൾ ടൈം ഓടുന്നുണ്ട്. അപ്പോൾ നോക്കാം നമുക്ക് Earnings Uber ഇൽ എത്ര ഉണ്ടാക്കാൻ കഴിയും, അതായത് എങ്ങനെയാണ് Uber ഇൽ രജിസ്റ്റർ ചെയ്യുക, എങ്ങനെ ഏത് രീതിയിലാണ് ട്രിപ്പ് എടുക്കേണ്ടത്, ഏതൊക്കെ ഏരിയയിൽ പോയാലാണ് നല്ല ട്രിപ്പ് കിട്ടുക, അങ്ങനത്തെ കുറച്ച് കുറച്ച് കാര്യങ്ങൾ നമുക്ക് അറിയുന്ന കുറച്ച് കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരാം. ഇത് ആർക്കെങ്കിലുമൊക്കെ Uber ഇൽ എങ്ങനെയെങ്കിലും വന്ന് ഉപകാരപ്പെടുകയാണെങ്കിൽ നല്ലതാണ്. കാരണം എന്താ വെച്ചാൽ Uber ഇൽ എന്ന് പറഞ്ഞാൽ വലിയ റിസ്ക് ഒന്നുമില്ല. അതായത് നമുക്ക് ഇൻഡിപെൻഡൻ്റ് ആയിട്ട് വർക്ക് ചെയ്യാൻ കഴിയും, അതാണ് ഒന്നാമത്. പിന്നെ നമ്മൾക്ക് സ്വന്തമായിട്ട് നമുക്ക് കയ്യിൽ വണ്ടി ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ആരെയും ഡിപ്പെൻഡ് ചെയ്യാണ്ട് പൈസ ഉണ്ടാക്കാം. അങ്ങനെയൊക്കെ കുറേ ബെനിഫിറ്റുകൾ, കാരണം നല്ലൊരു ഗുണങ്ങളാണ് അതൊക്കെ. കാരണം നാട്ടിന് ഇതൊക്കെ വേണം. അങ്ങനെയൊക്കെ ഇതാകുമ്പോൾ പുതിയ കുറേ ഇപ്പോൾ യുവാക്കൾ കുറേ പേര് ജോബില്ലാണ്ടും ഒന്നുമില്ലാണ്ട് ഭയങ്കര ഡിപ്രസ്ഡ് ആയിട്ട് നടക്കുന്നുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ഇങ്ങനെയൊക്കെ ഓരോ ഓപ്പർച്യൂണിറ്റികൾ ഉണ്ടാകുമ്പോൾ അവർക്കും നല്ലതാണ്. സോ ഞാനിന്ന് കാണിച്ചു തരാം Uber ഇൻ്റെ ഏണിങ്സും കാര്യങ്ങളൊക്കെ. ഇന്നിപ്പോൾ ഞാൻ ഫസ്റ്റ്, അതായത് ഇപ്പോൾ ടൈം 6:36 ഞാൻ കാണിച്ചു തരാം. ടൈം വരുന്നത് 6 കാണുന്നുണ്ടോ?
6:36 ടൈമായത് മോർണിംഗിൽ. ഞാൻ ഇന്നൊരു 5 മണിക്ക് ഇറങ്ങിയതാ. 5 മണിക്ക് ഇറങ്ങി, അതായത് 5 മണിക്ക് ഞാൻ എണീറ്റു, എന്താ ഓൺലൈൻ ഇടും. ഓൺലൈൻ ഇട്ട് കഴിഞ്ഞ് അവിടെ തന്നെ കിടക്കും. എന്നിട്ട് എന്താ അവിടെ നിന്ന് ട്രിപ്പ് അടിച്ചിട്ട് വരാറുള്ളൂ. ചില ടൈമിൽ ഇടയ്ക്ക് ട്രിപ്പ് അടിക്കില്ല. അപ്പോൾ ഒരു അരമണിക്കൂർ വെയിറ്റ് ചെയ്തിട്ട് എന്താ ചെയ്യുക, കുറച്ച് കഴിഞ്ഞിട്ട് അവിടെ നിന്ന് ഇങ്ങനെ കുറച്ച് മാറി നിൽക്കുക. അപ്പോൾ വേറെ എവിടെയെങ്കിലുമൊക്കെ ട്രിപ്പ് അടിക്കും. വണ്ടി ഇങ്ങനെ മൂവ് ആകുമ്പോൾ അതിനനുസരിച്ച് ട്രിപ്പുകൾ വരും. ട്രിപ്പ് അടിക്കാൻ ചാൻസ് കൂടുതലാണ്. അങ്ങനെ ഇന്നിപ്പോൾ ദേ ഞാൻ അവിടെ നിന്ന് ട്രിപ്പ് എടുത്തു. ഫസ്റ്റ് ട്രിപ്പ് ദേ ഫസ്റ്റ് ട്രിപ്പ് കംപ്ലീറ്റ് ചെയ്തു. 291 രൂപ, അതായത് 291.20. ഇതിൽ കസ്റ്റമർക്ക് വരുന്ന Earnings, കസ്റ്റമർക്ക് വരുന്ന എമൗണ്ടാണ് കാണുന്നുണ്ടോ? കാണിച്ചു തരാം. കസ്റ്റമറിന് വന്ന എമൗണ്ട് 360 രൂപയാണ്. അതുപോലെ ഇതിപ്പോൾ ദേ രാവിലെ ഞാൻ പറഞ്ഞില്ലേ 5 മണിക്ക് ഓൺലൈൻ ഇട്ടിട്ട് ട്രിപ്പ് വന്നിട്ട് ഒഴിവാക്കിയതാണ്. അതായത് കസ്റ്റമർ ക്യാൻസൽ ചെയ്തു. അവർ ഇതേപോലെ കുറച്ച് ലോങ് പിക്കപ്പ് ആയതുകൊണ്ട് അവർക്ക് കാണാൻ കഴിയും, അവരെ ആപ്പിൽ കാണാൻ കഴിയും. ഇത് ഇത്ര ചിലപ്പം 17 മിനിറ്റ് അല്ലെങ്കിൽ 15 മിനിറ്റൊക്കെയാണ് അവർക്ക് പിക്കപ്പിൻ്റെ അങ്ങോട്ട് ഈ വണ്ടി എത്തണമെന്നുണ്ടെങ്കിൽ, Car എത്തണ ഇതാണെന്നുണ്ടെങ്കിൽ അവരെന്ത് ചെയ്യും, അവരെന്നെ ഒന്നെങ്കിൽ ക്യാൻസൽ ചെയ്യും, അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ തന്നെ ക്യാൻസൽ ചെയ്യും. കാരണം നമുക്കിപ്പോൾ ഈ പിക്കപ്പിന് പോയി കഴിഞ്ഞാൽ ഊബറിന്ന് ക്യാഷൊന്നും കിട്ടില്ല. ഞാൻ ഏകദേശം എൻ്റെ ഒരു ഇതിലാണെങ്കിൽ ഞാൻ ഒരു 3 കിലോമീറ്റർ ഡിസ്റ്റൻസിൽ മാത്രമേ ഞാൻ പിക്കപ്പ് എടുക്കാറുള്ളൂ. അതുപോലെ ഇതിപ്പോൾ കസ്റ്റമേഴ്സിന് പ്രൊമോഷനൊക്കെ ആയിട്ട് വരുന്നതാണ്. നമ്മുടെ Uber കസ്റ്റമറിന് ഈ Uber കൊടുക്കുന്ന കുറച്ച് പ്രൊമോഷൻസ് ഉണ്ട്. അതായത് ഇതിപ്പോൾ നോക്കിയാൽ ക്യാഷ് കളക്ട് 108 രൂപ, അതായത് 108.1 രൂപ ക്യാഷ് കളക്ട് ചെയ്യാൻ പറ്റുള്ളൂ കസ്റ്റമേഴ്സിൻ്റെ അടുത്തുനിന്ന്. പക്ഷേ എനിക്ക് Uber തരുന്നത് 162.66 രൂപ എനിക്ക് Uber തരും. അപ്പോൾ അതൊരു അവർക്ക് പ്രൊമോഷൻ കൊടുക്കുന്നതാണ്. അത് നമുക്ക് ബാധകമല്ല, അത് നമുക്ക് പ്രശ്നമില്ല. കാരണം നമുക്ക് നമ്മളെ Earnings കറക്റ്റ് കയറും. ഇതിൻ്റെ ഗുണം എന്താ വെച്ചാൽ ഇത് നമുക്ക് ലാസ്റ്റ് മറ്റേ ഊബർക്ക് പേയ്മെൻറ്റ് അടക്കുമ്പോൾ നമുക്ക് അത്ര കുറച്ച് കൊടുത്താൽ മതി. സോ ഇവിടെ നിന്നിട്ട് കാര്യമുണ്ട് തോന്നണില്ല. ഇവിടെ ഇപ്പം ഏകദേശം ഒരു അത്യാവശ്യം അരമണിക്കൂർ കഴിഞ്ഞു. ഇപ്പോൾ 7:05. സോ ഇനിയിപ്പോൾ ഇവിടെ അധികം നിന്നിട്ട് കാര്യമില്ല. അപ്പം എന്ത് ചെയ്യണമെന്നറിയോ, ഇവിടെ നിന്ന് കുറച്ച് എങ്ങടെങ്കിലും ഒന്ന് മൂവ് ആവണം. ഒരു 1 കിലോമീറ്റർ 2 കിലോമീറ്ററിൻ്റെ ഇടയിൽ ഒന്നിങ്ങനെ വല്ല വണ്ടി വല്ല പതുക്കെ പതുക്കെ ഇങ്ങനെ കൊണ്ടുപോവുക. അപ്പോൾ ഏതെങ്കിലും ട്രിപ്പ് അടിക്കും. അപ്പം എന്തായാലും ഇവിടുന്ന് മാറി നിൽക്കുക, നമുക്ക് വേറെ പോയി നോക്കാം, ട്രിപ്പ് അടിയോ നോക്കാം. ഓക്കെ.
ട്രിപ്പൊന്നും അടിക്കണില്ല ഗൈസ്. പതുക്കെ പതുക്കെ ഇങ്ങനെ വണ്ടി എടുത്തുകൊണ്ടിരിക്കുകയാണ്. നോക്കാം ഏതുവരെ കിട്ടും. ഇപ്പൊ നിൽക്കണത് മറ്റേ നമ്മുടെ സൗത്ത് റെയിൽവേ അല്ലേ, സൗത്ത് റെയിൽവേ ആണ്. നമുക്കിനിപ്പോ പോകുന്നത് പനമ്പള്ളി നഗർ, കടവന്ത്ര റൂട്ട് പനമ്പള്ളി നഗറാണ് പോകുന്നത്. പനമ്പള്ളി എത്തി. പനമ്പള്ളി ഇതേ പതുക്കെ പതുക്കെ ഇങ്ങനെ വണ്ടി നീക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും ട്രിപ്പ് കിട്ടാണ്ടിരിക്കില്ല. എന്തായാലും കുറച്ചു നേരം വെയിറ്റ് ചെയ്യേണ്ടി വരും. ഏകദേശം അത്യാവശ്യം ട്രിപ്പ് കിട്ടുന്ന ഏരിയകൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഇതിപ്പോൾ ഈ പനമ്പള്ളി നഗർ അത്യാവശ്യം ട്രിപ്പ് കിട്ടുന്ന ഏരിയയാണ്. പിന്നെ കാക്കനാട്, ഇടപ്പള്ളി, പിന്നെ ഫോർട്ട് Kochi, വൈപ്പിനൊക്കെ ഇപ്പോഴാണ് ട്രിപ്പ് കിട്ടി തുടങ്ങിയത്. MG road, marine drive, ഇവിടെ എല്ലാം അത്യാവശ്യം നല്ല രീതിയിൽ ട്രിപ്പ് കിട്ടും. ഇതേ മോർണിംഗ് ആയതുകൊണ്ട് എല്ലാവരും നടക്കാൻ ഇറങ്ങിയിരിക്കുകയാണ്. ഇവിടെ ഈ പനമ്പള്ളി നഗർ നല്ല ഭംഗിയാണ്, കുറച്ച് പോഷ് ഏരിയ ആണ്, നല്ല ഭംഗിയാണ് കാണാൻ. നമ്മൾ സെയിം ലൈക്ക് ബാംഗ്ലൂർ പോലെ തന്നെ ചില ഏരിയകളൊക്കെ കറക്റ്റ് ബാംഗ്ലൂർ പോലെ തന്നെ നമുക്ക് ഫീൽ ചെയ്യും. കാരണം അത്യാവശ്യം നല്ല റോഡിൻ്റെ സൈഡിലൊക്കെ അത്യാവശ്യം മരങ്ങൾ, ഇടവിട്ട് ഇടവിട്ടുള്ള വീടുകൾ, അതായത് അപ്പാർട്ട്മെൻറ്റ് എല്ലാം ഉണ്ട് ഇവിടെ. ആര്യാസ് ഹോട്ടല്, ഈ ഏരിയയിലേക്കൊക്കെ നോക്കിക്കഴിഞ്ഞാൽ സബ്വേ, പിന്നെ കുറേ അതുപോലെ കുറേ ഐറ്റംസ്, ഫുഡ് ഐറ്റംസുകൾ, അങ്ങനെ അങ്ങനെ കുറേ ഒത്തിരി ഉണ്ട്. അപ്പോൾ ഇതാണ് ഞാൻ ഓടിക്കണ വണ്ടി, എറ്റിയോസ്, ഡീസലാണ്. ഇപ്പോൾ മഴയായതുകൊണ്ട് പുറത്ത് അത്യാവശ്യം നല്ല രീതിയിൽ ഡസ്റ്റ് വന്നിട്ടുണ്ട്. ഇന്നലെ കഴുകാൻ പറ്റിയിട്ടില്ല, ഇനിയിപ്പോൾ പോയിട്ട് വേണം കഴുകാൻ. ഞാനിപ്പോൾ ഇതേ പനമ്പള്ളി നഗറിൽ ഒരു കുഴപ്പമില്ലാത്തൊരു ഏരിയയിൽ ഇതേ നിൽക്കുകയാണ്. അപ്പോൾ ഇതുപോലെ കുറച്ച് ഇടയ്ക്ക് പോസ്റ്റ് കിട്ടും, അതൊന്നും വിഷയമാക്കണ്ട. ട്രിപ്പ് കിട്ടും, കിട്ടായൊന്നുമില്ല. പിന്നെ വേറെ ഇപ്പം എന്താ ഇതിനെക്കുറിച്ച് പറയാനുള്ളത്?
പിന്നെ ഈ ഊബറിൽ എനിക്ക് കുറച്ച് Uber കുറച്ച് എക്സ്പീരിയൻസ് ഉണ്ടായിട്ടുണ്ട്. അത് ഞാൻ വീഡിയോൻ്റെ ലാസ്റ്റിൽ പറയാം. അതുപോലെ തന്നെ നമുക്ക് എൻജോയ് ചെയ്തിട്ട് വർക്ക് ചെയ്യാൻ പറ്റിയൊരു സംഭവമാണിത്. കാരണം വെച്ചാൽ അത്യാവശ്യം Earnings ഉണ്ടാക്കാം. അതിൻ്റെ കൂടെ നമുക്ക് ഇപ്പോൾ ഒരു ദിവസം എത്ര പേരാണെന്നറിയോ ഇതിൽ കയറുക. അതായത് ഒരു 10 ട്രിപ്പ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ 10 പേരാ കയറുക. ഒരു 20 ട്രിപ്പ് എടുക്കുകയാണെങ്കിൽ 20 വേറെ വേറെ മൈൻഡ് സെറ്റുള്ള വേറെ വേറെ ആശയങ്ങൾ, വേറെ കമ്മ്യൂണിക്കേഷൻ നല്ല രീതിയിൽ നടക്കുന്ന ഒരു മേഖലയാണ് ഈ Uber എന്ന് പറയുന്നത്. ഈ വീഡിയോ കുറച്ച് ലെങ്തി ആയിട്ടുള്ള വീഡിയോ ആണ്. സോ ഞാൻ ഒരു 2 പാർട്ടായിട്ടാണ് ഇടുക. അതുകൊണ്ട് കണ്ടിന്യൂ ആയിട്ട് കാണാൻ ശ്രമിക്കുക. ഊബറിൻ്റെ എല്ലാ ഡീറ്റെയിൽസും ഞാൻ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇത്ര ലെങ്തി ആയത്. ഓക്കെ, അപ്പോൾ കാണുക, സ്റ്റേ ട്യൂൺഡ്. ഓക്കെ, പക്ഷെ എനിക്കിങ്ങനെ വലിയ അടിച്ചു ഗൈസ്, ഒരു ട്രിപ്പ് അടിച്ചിട്ടുണ്ട്. എറണാകുളം മരട് അങ്ങോട്ടാണ് ട്രിപ്പ് ഉള്ളത്. സോ പോയി നോക്കാം. കുഴപ്പമില്ല, അതെ 750 മീറ്ററേ ഉള്ളൂ പിക്കപ്പ് ലൊക്കേഷൻ വരുന്നത്. 2 മിനിറ്റ്സ് ആണ് ടൈമിങ് കാണിക്കുന്നത്. അപ്പോൾ നേരെ കസ്റ്റമറുടെ അടുത്ത് പോകുന്നു, പിക്ക് ചെയ്യുന്നു. അവർ അടുത്ത് ഒരു OTP ഉണ്ടാവും. OTP നമ്മുടെ Uber ആപ്പിൽ അടിക്കുന്നു. അപ്പോൾ നമുക്ക് കറക്റ്റ് അവരെ ഡ്രോപ്പ് ചെയ്യാനുള്ള ലൊക്കേഷൻ കിട്ടുന്നു, അവരെ ഡ്രോപ്പ് ചെയ്യുന്നു. അയ്യോ, ചാർജ് കഴിഞ്ഞു. ആ ട്രിപ്പ് കിട്ടിയില്ല, ആ ട്രിപ്പ് ക്യാൻസലായി പോയി. മേ ബി അവർക്ക് ഇപ്പോൾ വണ്ടി ആവശ്യം ഉണ്ടാവില്ല. ചിലപ്പം അവരുടെ ട്രിപ്പ് ഇപ്പോൾ അങ്ങോട്ട് പോകാനുള്ളത് വേണ്ടാന്ന് വെച്ചിട്ടുണ്ടാവും. ഞാനെന്തായാലും ലാഗ് അടുപ്പിച്ചിട്ടില്ല. ഞാൻ ഇത് ട്രിപ്പ് എടുത്ത പാടെ ഞാൻ അവിടെ നിന്ന് റണ്ണായി ഇങ്ങോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ പോണ വഴിയിലാണ് ഇത് ക്യാൻസലായത്. അപ്പോൾ ചിലപ്പോൾ അങ്ങനെ കുറേ ഇതൊക്കെ ഉണ്ടാവും. അതൊന്നും നമ്മൾ മൈൻഡേ ചെയ്യണ്ട, കാര്യേ ആക്കണ്ട. അപ്പോൾ അതെ, വീണ്ടും ഓൺലൈനിൽ തന്നെയാണ്, നോക്കാം.
7483.
7483.
അങ്ങനെ നമ്മുടെ രണ്ടാമത്തെ ട്രിപ്പും കഴിഞ്ഞു. ഇപ്പോൾ സമയം 8:02. ഏകദേശം രണ്ട് ട്രിപ്പ് എടുത്തു, 562 രൂപ കിട്ടി. ഇത് കസ്റ്റമേഴ്സിന് വന്നിട്ടുള്ളത് 459ആണ്. അതിൽ 68 രൂപ ടോൾ ഉണ്ടായിരുന്നു. നമ്മുടെ കണ്ടെയ്നർ റൂട്ടിന് വന്നത്. അപ്പോൾ ടോള് ഉണ്ടാവും. ടോൾ ഈ ഊബറിൻ്റെ ഇതിൽ തന്നെ ആഡാണ്. അത് നമുക്ക് റീഫണ്ടായിട്ട് കിട്ടും. അപ്പോൾ ഇതിൽ നമുക്ക് Earnings കിട്ടിയിട്ടുള്ളത് 270 രൂപ, 270.92. സോ അടുത്ത ട്രിപ്പിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്നു, വെയിറ്റ് ചെയ്യാം. Then അടുത്തൊരു ട്രിപ്പ് അടിച്ചിട്ടുണ്ട്. ഇത് നമ്മുടെ സൗത്ത് അല്ല നോർത്ത് റെയിൽവേ സ്റ്റേഷനിലേക്കാണ്. കസ്റ്റമർ വന്നുകൊണ്ടിരിക്കുക. OTP
2705.
2705. ഇപ്പോൾ ഒരു ട്രിപ്പും കൂടെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇപ്പോൾ ടോട്ടലി 3 ട്രിപ്പ് എടുത്തു, 766 രൂപ. ടൈം 8:45. ഓക്കെ, അപ്പോൾ ഞാൻ അടുത്ത ട്രിപ്പിന് വേണ്ടി വെയിറ്റ് ചെയ്യണം, വെയിറ്റ് ചെയ്യാം. ഏകദേശം ബ്ലോക്കായി തുടങ്ങി. ഇപ്പോൾ ഇവിടെ നമ്മുടെ കച്ചേരിപ്പടി, അതായത് നോർത്ത് റെയിൽവേയുടെ ഒക്കെ തൊട്ടടുത്ത് നമ്മുടെ ഹൈക്കോർട്ടില്ലേ, എറണാകുളം ഹൈക്കോർട്ടിൻ്റെ അവിടെയാണ് ഇപ്പോൾ നിൽക്കുന്നത്. ഏകദേശം ഒരു 8:49 9 മണിയാകുമ്പോഴത്തേനും ഏകദേശം ഒരു ബ്ലോക്ക് സ്റ്റാർട്ടാവും ഇവിടെ. ഇപ്പോൾ ബ്ലോക്ക് സ്റ്റാർട്ടായിട്ടുണ്ട്. ഞാനിപ്പോൾ ഏകദേശം ഒരു 3 ട്രിപ്പ് എടുത്തു. ഞാൻ ഒരു 766 രൂപയുടെ Earnings ആക്കി. ഇന്ന് Uber മാത്രമേ ഓടിയിട്ടുള്ളൂ. യൂഷ്വലി ഞാൻ എൻ്റെ അടുത്ത് മറ്റേ റാപ്പിഡോ, മറ്റേ യാത്രി ഇതെല്ലാം ഉണ്ട്. റാപ്പിഡോ യാത്രിയുടെ ഏണിങ്സും അത് ഡിഫറൻസും തമ്മിലുള്ള ഇത് നമുക്ക് പിന്നീട് ഒരു വീഡിയോയിൽ ഞാൻ ചെയ്ത് കാണിക്കാം. ഇന്ന് ഊബറിൽ മാത്രം എത്ര Earnings ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുമെന്നുള്ളത് നമുക്ക് നോക്കാമെന്ന്. അപ്പോൾ ഇനിയിപ്പോൾ എന്തായാലും കുറച്ച് നേരം കൂടി വെയിറ്റ് ചെയ്യാം. വെയിറ്റ് ചെയ്ത് എങ്ങനെയാണ് അടുത്ത ട്രിപ്പ് കിട്ടണമെന്നും കൂടെ കാണിച്ചു തരാം.
എയർപോർട്ടിലേക്ക് ഒരു ട്രിപ്പ് കിട്ടി. ഇപ്പോൾ ഇതേ എയർപോർട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ അത്താണിയിൽ നിന്ന് എയർപോർട്ടിലേക്ക് പോണ റോഡാണിത്. പിന്നെ ഇത് ഊബറിലല്ല കിട്ടിയത്, ഇത് വേറൊരു വഴിയാണ്. അത് ഞാൻ പിന്നീട് പറഞ്ഞുതരാം എങ്ങനെയാണ് കിട്ടിയതെന്നുള്ളത്. അതുപോലെ ഇത് നമ്മുടെ Kochi ഇന്റർനാഷണൽ എയർപോർട്ടാണ്. അതായത് വേൾഡിലെ ഫസ്റ്റ് സോളാർ എയർപോർട്ട്. എല്ലാം സോളാറിലാണ് വർക്കാവണത്. അതുപോലെ തന്നെ നമ്മുടെ Uber ഇൽ പറയാനാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ പുതിയ ഒരു അപ്ഡേഷനിൽ വന്ന കാര്യമാണ്, ഇപ്പോൾ എയർപോർട്ടിൽ ക്യൂ ഉണ്ട്. അതായത് നമുക്ക് ഒരു കൗണ്ടിങ് നമ്പർ വരും, ഇന്ന ഒരു നമ്പർ, ആ നമ്പർ അനുസരിച്ചാണ് ട്രിപ്പ് വരിക. അപ്പോൾ ചിലവർ അത് കുറച്ച് നേരം വെയിറ്റ് ചെയ്ത് നിൽക്കും, ചിലവർ അവിടെ നിന്ന് തന്നെ പോവും. അങ്ങനെ ഞാൻ എയർപോർട്ടിൻ്റെ പുറത്തിറങ്ങി. ഇത് എയർപോർട്ടിൻ്റെ ബാക്ക് സൈഡാണ്. ഞാനിവിടെ ദേ വണ്ടി പാർക്ക് ചെയ്തു. അപ്പോൾ ഇനിയുള്ള കുറച്ച് നേരത്തിന് അലസതയാണ്. അപ്പോൾ അലസത മാറ്റാൻ രാവിലെ തന്നെ നല്ലൊരു കഞ്ഞി കുടിക്കാം. ഇവിടെ നല്ല സൂപ്പർ കഞ്ഞി കിട്ടും. ഞാനിവിടെ സാധാരണ വരുമ്പോൾ ഈ ഇതിന്നാണ് കഴിക്കാറ്. മോർണിംഗിലാണെന്നുണ്ടെങ്കിൽ ഇവിടെ വന്നിട്ട് കഴിക്കും. നല്ല അടിപൊളിയാണ്, നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. സാധാരണ നമ്മുടെ മോർണിംഗിൽ നമ്മുടെ വീട്ടിലൊക്കെ കഴിക്കണ പോലത്തെ ഒരു ഫീൽ തന്നെ ഇവിടെ തന്നെ കിട്ടുക. ആക്ച്വലി എനിക്കിത് ഭയങ്കര ഇഷ്ടമാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. ഓ, നല്ല മോര് വന്നു, ഉപ്പേരി കൂട്ടാനുകൾ വന്നു, സെറ്റ്. ഇത് കുടിച്ചു കഴിഞ്ഞാൽ പിന്നെ ഉച്ച വരെ ഒന്നും നോക്കേണ്ട ആവശ്യമില്ല. അടിപൊളിയായിട്ട് സൂപ്പറായിട്ട് കഴിക്കാൻ പറ്റും.
എത്ര ചേച്ചി?
അങ്ങനെ 50 രൂപയുടെ കഞ്ഞിയും കുടിച്ച് വയറൊക്കെ നിറഞ്ഞ് ഉഷാറായിട്ട് ഞങ്ങൾ ദേ വണ്ടിയെടുത്ത് വെല്ലെ മുന്നോട്ട് നീങ്ങുകയാണ്. ഇനി അങ്കമാലിയാണ് പോണത്. ഞാൻ അവിടെ നിന്ന് അടുത്ത ട്രിപ്പ് കിട്ടുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ കാണിച്ചു തരാം.